ഉപതെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ ഒരു എട്ട് മാസം അല്ലേ ഉള്ളൂ ഇനി. അപ്പോൾ ഇത് ജയിക്കുന്നത് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ എല്ലാ തുല്യ ശക്തികളായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്. കാരണം നമുക്ക് നോക്കിയാൽ അറിയാം. അപ്പം ജനങ്ങൾ മൊത്തം ഏത് പാർട്ടിക്കാണ് ചെയ്യുന്നത് നമുക്ക് നിരൂപിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നിലമ്പൂരിൻ്റെ ഇപ്പോൾ. കാരണം ഒരു എട്ട് മാസത്തെ ഒരു കാലയളവിൽ ഒരു ഭരണം അവസാനിച്ചിട്ട് ഒരു പാർട്ടി പോയി. അപ്പം എല്ലാവരും ഇപ്പം പ്രതീക്ഷിക്കുന്ന ഇവിടെ കോൺഗ്രസ്സിന് നല്ല ഭൂരിപക്ഷം ഉണ്ടെന്നുള്ളതാണ് പൊതുവെ നമുക്ക് കിട്ടിയൊരു അഭിപ്രായം. അങ്ങനെയാണ് ഇവിടുത്തെ നിലവിലുള്ളൊരു സംസാരം. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്നതാണ് എല്ലാവരും പറയുന്നത്.
അങ്ങനെ ജയിക്കുകയാണെങ്കിൽ നാട്ടിൽ എന്ത് വികസനം വേണം വേണ്ടത് അർജന്റായിട്ട്?
അല്ല, പുള്ളി ഇവിടെ നാട്ടിൽ പറഞ്ഞാൽ പുള്ളി ആദ്യം ഇവിടെ നഗരസഭ ചെയർമാനായിരുന്നല്ലോ കുറച്ച് മുമ്പ്. ആ കാലത്തും വാർഡ് മെമ്പറായിരുന്ന കാലത്തൊക്കെ ഇവിടെ ആൾക്കാരോട് ചോദിച്ചാൽ കുറേ ഉപകാരം ചെയ്തിട്ടുണ്ട് പുള്ളി. പുള്ളി നല്ല നല്ലൊരു പ്രവർത്തകനാണ്. ജനങ്ങളുടെ ഇടയിലൊക്കെ ഇപ്പോൾ മറ്റ് ഇപ്പം ഈ വനമേഖലയിലൊക്കെ ഉള്ള ആളുകളുടെ ഇടയിലും ഒക്കെ അദ്ദേഹത്തെ കുറിച്ച് നല്ല സംസാരങ്ങളാണ്.
ബസ്സിൻ്റെയും ബസ് സ്റ്റാൻഡിൻ്റെയും കേസിനെ കുറിച്ചും പറയാനുണ്ടോ?
ബൈപ്പാസിൻ്റെ ഇത് കാലഘട്ടം ഇങ്ങനെ മാറി മാറി വരുന്നത് ഓരോ ഇപ്പം ഒരാൾ വെച്ച് തുടങ്ങി വെക്കും, മറ്റേ ഒന്നും ചെയ്യാൻ കഴിയാതെ അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിപ്പം ഒരാൾ ഒരു പാർട്ടിയെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. കാരണം ഇതിലിപ്പം ബൈപ്പാസ് ഒരു പാർട്ടി തുടങ്ങി, പിന്നെ ഭരണം മാറുമ്പോൾ മറ്റവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അതുപോലുള്ള പ്രശ്നങ്ങളുള്ളൂ. അല്ലാതെ അതിപ്പം നടപ്പാക്കുന്ന എല്ലാവരുടെയും വാഗ്ദാനങ്ങളൊക്കെ ഉണ്ട് എല്ലാ പാർട്ടികളും.
അപ്പോൾ നാടിനെ കുറിച്ച് അർജന്റായിട്ട് വേണ്ട കാര്യങ്ങൾ.
അർജന്റായിട്ട് ബൈപ്പാസ് നിർബന്ധമാണ്. കാരണം ഈ ചന്തക്കുന്നും നിലമ്പൂരും ഏറ്റവും അറ്റ്ലീസ്റ്റ് ഈ ചന്തക്കുന്ന് എപ്പോഴും ബ്ലോക്കാണ്. കാരണം ഇതിനൊരു പരിഹാരം അല്ലേ? ചന്തക്കുന്നിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ബ്ലോക്കാണ്. നമ്മളൊരു അത്യാവശ്യത്തിന് പോകുമ്പോൾ ബ്ലോക്കാണ്. ചിലപ്പോൾ ഈ ബ്ലോക്ക് കാരണം ട്രെയിൻ പോലും പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് ചന്തക്കുന്ന്. അതേപോലെ ചന്തക്കുന്ന് ഈ ബസ് സ്റ്റാൻഡ്, കാരണം വണ്ടികൾ അതും ഒരു പ്രശ്നമാണ്. പിന്നെ മറ്റുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇങ്ങനെ വേണം, എല്ലാം വേണ്ടേ? അതാണ് നമ്മുടെ അഭിപ്രായം.